കരൂർ ആൾക്കൂട്ട ദുരന്തത്തിൽ സിബിഐ അന്വേഷണത്തിന് ഉത്തരവിട്ട് സുപ്രീം കോടതി. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ച മദ്രാസ് ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കി. സ്വതന്ത്ര അന്വേഷണം അനിവാര്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കാൻ സുപ്രീം കോടതി മുൻ ജഡ്ജിയുടെ നേതൃത്വത്തിൽ സമിതിയെയും നിയോഗിച്ചു. ഉത്തരവ് സ്വാഗതം ചെയ്യുന്നുവെന്നും സത്യം വിജയിക്കുമെന്നും TVK പ്രതികരിച്ചു.
കരൂർ ആൾക്കൂട്ട ദുരന്തത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് നടൻ വിജയിയുടെ പാർട്ടിയായ തമിഴക വെട്രിക്കഴകവും ബിജെപി കൗൺസിലറും ദുരന്തത്തിനിരയായവരുടെ ബന്ധുക്കളും നൽകിയ 5 ഹർജികൾ പരിഗണിച്ചാണ് സുപ്രീം കോടതി ഉത്തരവ്. 41 പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തം ഭരണകൂട സൃഷ്ടിയാണെന്നായിരുന്നു ഹർജിക്കാരുടെ ആരോപണം. ദുരന്തത്തിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നും കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. രാജ്യത്തെ നടുക്കിയ അപകടത്തിൽ നിഷ്പക്ഷ അന്വേഷണം വേണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സിബിഐ അന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടത്. അന്വേഷണം നിരീക്ഷിക്കാൻ പ്രത്യേക സമിതിയെയും കോടതി നിശ്ചയിച്ചു. സുപ്രീം കോടതി മുൻ ജഡ്ജായ ജസ്റ്റിസ് അജയ് റസ്തോഗിയുടെ നേതൃത്വത്തിൽ നിരീക്ഷിക്കും. തമിഴ്നാട് IPS കേഡറിൽ നിന്നുള്ള എന്നാൽ തമിഴ്നാട് സ്വദേശികളല്ലാത്ത 2 പോലീസ് ഉദ്യോഗസ്ഥർ കമ്മിറ്റിയിൽ വേണം. സിബിഐ നടത്തുന്ന അന്വേഷണം കമ്മിറ്റി നിരീക്ഷിക്കും. അന്വേഷണ പുരോഗതിയെക്കുറിച്ച് സിബിഐ ഉദ്യോഗസ്ഥർ പ്രതിമാസ റിപ്പോർട്ടുകൾ കമ്മിറ്റിക്ക് സമർപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. മദ്രാസ് ഹൈക്കോടതിയുടെ ഉത്തരവിൽ അപാകതയുണ്ട്. വസ്തുതകൾ പരിഗണിക്കാതെയാണ് കോടതി പ്രത്യേക സംഘത്തിനെ നിയമിക്കാൻ ഉത്തരവിട്ടതെന്നും സുപ്രീം കോടതി വിമർശിച്ചു. ദുരന്തത്തിനിരയായവരുടെ കുടുംബങ്ങൾ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് തമിഴ്നാട് സർക്കാർ കോടതിയെ അറിയിച്ചു. കഴിഞ്ഞ സെപ്റ്റംബർ 27-ന് തമിഴക വെട്രിക്കഴകം കരൂരിൽ നടത്തിയ റാലിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് 41 പേരാണ് മരിച്ചത്. Legal desk, News Malayalam.